ഹൈദരാബാദ് വന്നിട്ട് നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ 6 മണിയായപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം കുറച്ച് മാറിയാണ് ഇവിടുത്തെ ഹുസൈൻ സാഗർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തൊട്ട് മുന്നിൽ ഇപ്പോൾ കാണുന്നത് ഇവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ആണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടായിട്ടുള്ള ബുദ്ധിസ്റ്റ് പ്രതിമയൊക്കെ നമുക്ക് തടാകത്തിൻ്റെ നടുക്ക് കാണാൻ പറ്റും. അങ്ങോട്ട് ബോട്ട് സർവീസൊക്കെ പകലായി കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളതാണ്. രാവിലെ ആണെങ്കിലും അത്യാവശ്യം റോട്ടിൽ വാഹനങ്ങളൊക്കെ നിറഞ്ഞ് തുടങ്ങിയിരുന്നു കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയ സമയത്ത് നമുക്കൊരു കിടിലൻ കാഴ്ച കാണാൻ പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന ഒരു നല്ലൊരു കാഴ്ച നമുക്കവിടെ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടം പ്രാവുകളുമുണ്ട്. അവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി മാത്രം ഒരുപാട് പേരവിടെ വന്നിട്ടുണ്ട്. ആ പ്രാവിന് തീറ്റ വിൽക്കുന്ന ഒന്നോ രണ്ടോ ചേട്ടന്മാർ സൈഡിലിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും നോക്കാതെ നമ്മൾ കുറച്ച് തീറ്റ മേടിച്ച് പ്രാവുകളുടെ കൂട്ടത്തിലേക്ക് ഇറങ്ങി. പ്രാവുകളുടെ കൂട്ടത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ചെരുപ്പ് ഇടാൻ പാടില്ല കേട്ടോ. ആ തീറ്റയൊക്കെ അവർക്ക് കൊടുക്കുന്ന സമയത്ത് അതെല്ലാം കൂടെ വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് കഴിക്കുന്ന പ്രത്യേക ഒരു എക്സ്പീരിയൻസാണ്. നമ്മളൊക്കെ സിനിമയിലൊക്കെ അത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് മുന്നോട്ട് നീങ്ങി. ഇവിടെ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ജോഗിങ്ങിനും എക്സസൈസിനും ഒക്കെ പ്രത്യേക രീതിയിലുള്ള ഒരു ലൈൻ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാർക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം നമ്മൾ റിലാക്സ് ചെയ്ത് കുറച്ച് കാറ്റൊക്കെ കണ്ടതിന് ശേഷം ഒരു 7 മണി ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോയി. നമ്മളിപ്പോൾ താമസിക്കുന്നത് ESICയുടെ ഇവിടുത്തെ റീജിയണൽ ഓഫീസ് ഹൈദരാബാദിലുള്ള നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണ് കേട്ടോ. അങ്ങനെ ഒരു 10 മണി ആയതിനു ശേഷം നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ആദ്യം വന്നത് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പഴയ ഒരു ഐസ്ക്രീം മാർക്കറ്റായിട്ടുള്ള മോസം ജാഹി എന്ന് പറയുന്നൊരു മാർക്കറ്റിലാണ്. ഇവിടുത്തെ ഏറ്റവും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എനിക്ക് തോന്നിയത് ഇവിടുത്തെ ടേബിളും ചെയറൊക്കെ പണ്ടത്തെ രീതിയിലുള്ള ആ ഒരു കട്ടി കൂടിയ ഇരുമ്പിൻ്റെ സാധനങ്ങൾ തന്നെയാണ് അവർ ഇപ്പോഴും ഉപയോഗിക്കുന്നത് കേട്ടോ. രാവിലെ 11 മണി ആയതുകൊണ്ട് അധികം കടകളൊന്നും തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിലും 2-3 കടകളൊക്കെ തുറന്നിരുന്നു. അവിടെ നിന്നും നമ്മൾ 2 ചെറിയ ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഐസ്ക്രീമൊക്കെ വളരെ ചീപ്പ് റേറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നമ്മുടെ പ്ലാനിൽ ഇന്ന് ഇനിയും 2-3 സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു. പക്ഷേ ഇന്നൊരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് നിർഭാഗ്യവശാൽ ആ സ്ഥലങ്ങളെല്ലാം അടവായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയ സമയത്ത് ഈ ഒരു പെർഫ്യൂം സ്റ്റോറിൽ കയറി. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഹൂദ്, അത്തറ്, സാമ്പ്രാണി ഒക്കെ അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ അങ്ങനെ അവിടുന്ന് കുറച്ച് സാമ്പ്രാണിയുടെ പാക്കറ്റും ബാക്കിയുള്ള കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങൾക്കിനി എങ്ങോട്ട് പോകണമെന്നുള്ള ശരിയായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഐക്കിയയിൽ പോകാമെന്ന് തീരുമാനിച്ച് നമ്മൾ റായ്ദുർഗിലേക്കുള്ള മെട്രോയിൽ കയറി കേട്ടോ. റായ്ദുർഗ് ഇവിടുത്തെ അവസാനത്തെ സ്റ്റേഷനാണ്. അപ്പോഴാണ് ഹൈദരാബാദ് ഒരു ഹൈടെക് സിറ്റി ആയതുകൊണ്ട് ഇവിടെ നമ്മുടെ ചിപ്പ് കൊണ്ടുള്ള ഒരു ചാർമിനാർ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ഒരു 12:30 മണിയായപ്പോഴത്തേക്ക് നമ്മൾ റായ്ദുർഗിലുള്ള ഐക്കിയ ഷോറൂമിലെത്തി. ഇങ്ങോട്ടൊക്കെ കയറുന്ന ആ ഒരു എൻട്രൻസ് വാതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ.
ആദ്യം വരുന്ന ആൾക്കാർക്ക് ചെറിയ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സാധനമാണ്. അടുത്ത ഒരു 2-3 മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്തത് ഐക്കിയ ഷോറൂമിന്റെ അകത്ത് തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് നടന്ന് കാണാനുണ്ട്. നിങ്ങളൊക്കെ ഐക്കിയ ഷോറൂമിൽ വന്ന ആൾക്കാരായിരിക്കും. നമുക്ക് 2-3 സാധനങ്ങൾ വലുത് മേടിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും പക്ഷേ ഡെലിവറിയുടെ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് തൽക്കാലം നമ്മൾ വേണ്ട എന്ന് വെച്ച് കേട്ടോ. അതിന് പകരമായിട്ട് നമ്മൾ ഈ കാണുന്ന 300 രൂപയുടെ 2 ഷെൽഫ്, വൈറ്റ് ഷെൽഫ് മേടിച്ചു. ആമിക്ക് അടുത്ത വർഷം മുതൽ ഉപയോഗിക്കാനായിട്ട് ചെറിയൊരു ടിഫിൻ ബോക്സ് മേടിച്ചു. പിന്നെ 300 രൂപയുടെ ഈ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിന്റെ സ്റ്റൂളും മേടിച്ചു കേട്ടോ. ആമിക്കും ആദിക്കും ഈ ഒരു ബങ്ക് കോട്ട് നമ്മൾ മേടിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡെലിവറിയുടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഇപ്പോൾ നമുക്കതിന് പറ്റിയില്ല. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് മെട്രോയിലെത്തി. മെട്രോയിലെത്തിയ സമയത്ത് IT പാർക്കിൽ നിന്നുള്ള സ്റ്റാഫൊക്കെ അവരുടെ ജോലി കഴിഞ്ഞ് വരുന്ന സമയമായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു, നല്ല കിടിലൻ തിരക്കായിരുന്നു. നമ്മൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി വീണ്ടും നമ്മൾ പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്ക് നമ്മൾ രാവിലെ കണ്ട സെക്രട്ടേറിയറ്റിന്റെ ബിൽഡിങ്ങൊക്കെ ലൈറ്റൊക്കെ തെളിയിച്ച് നല്ല കിടിലൻ ലുക്കിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഇവിടെ ഒരു ഡബിൾ ഡെക്കർ ബസ്സിന്റെ സർവീസ് ഉണ്ട്. അത് ഫ്രീ സർവീസാണ്. നമുക്ക് ഈ കാണുന്ന ഹുസൈൻ സാഗർ ലേക്കിന്റെ ചുറ്റും ഒരു റൗണ്ട് ഡബിൾ ഡെക്കർ AC ബസ്സിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കറങ്ങാവുന്നതാണ്. അതിന്റെ ഇടയ്ക്ക് വരുന്ന രണ്ടോ മൂന്നോ ചെറിയ പാർക്കുകളിൽ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി നമുക്ക് അടുത്ത് വരുന്ന ബസ്സിൽ വീണ്ടും കയറി നമുക്ക് കയറിയ സ്ഥലത്ത് തന്നെ വീണ്ടും ഇറങ്ങാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിലൊക്കെ കയറി ഏകദേശം അരമണിക്കൂർ ഹുസൈൻ സാഗറിന്റെ ചുറ്റും നമ്മൾ കറങ്ങി. നമ്മൾ പിന്നീട് എത്തിയത് നമ്മുടെ പാരഡൈസ് ബിരിയാണി സെൻറ്ററിലാണ് കേട്ടോ. നമ്മളിവിടെ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. അവിടെ കയറിയിട്ട് നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള ഹൈദരാബാദി ബിരിയാണിയൊക്കെ കഴിച്ച് ആദ്യമോന് 2 ടോയ്സൊക്കെ മേടിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. തൊട്ട് പുറത്തായിട്ട് NTR പാർക്കിന്റെ അടുത്ത് തന്നെ ആയിട്ട് വളരെ വലിയ ഒരു അംബേദ്കർ പ്രതിമ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഹുസൈൻ സാഗർ ലേക്കിന്റെ സൈഡിലൂടെ തന്നെ നടന്ന് രാത്രി ഒരു 9 മണിയായപ്പോൾ തിരിച്ച് റൂമിലെത്തി കേട്ടോ. അപ്പോൾ പിന്നെ കാണാം, ബൈ.